Hello guys, welcome back to my channel. അപ്പം ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുതിയ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഏകദേശം കണ്ട വീഡിയോ തന്നെയാണ്. ഞാൻ എന്തായാലും വീഡിയോ വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം, അതാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക. സോ വീഡിയോ കാണാം, ബാ.
കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോകും അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറെ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നത്. അപ്പൊ അവര് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുകയും പറഞ്ഞു. കാരണം അവര് തിരുവനന്തപുരത്ത് നിന്ന് വയനാട് പോയ പോയവരാ. അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്നുവരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീൻ ഒക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് നാല് മണി അഞ്ചു മണി ആ സമയത്ത് എത്തി. വീടിന്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സ് ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോൾ ബോക്സ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു അതിന്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് തുണിയെല്ലാം അടുക്കി
അപ്പൊ കണ്ടല്ലേ, ഈ ടീച്ചർ എല്ലാവർക്കും അറിയാം, നമ്മുടെ ദീപ്തി ടീച്ചർ എന്ന് പറയും. നമ്മുടെ കാട്ടിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടീച്ചറാണ് ഈ ഒരു ടീച്ചർ എന്ന് പറയുന്നത്. സോ ഹാൻഡ്സ് ഓഫ്, ഇതുപോലുള്ള ടീച്ചർമാരാണ് ശരിക്കും നമ്മുടെ കേരളത്തിൽ മാതൃകയാവേണ്ടത് എന്നുള്ളതാണ്. അപ്പം ഈ ടീച്ചർക്ക് ഇപ്പം ഒരു ഇൻസിഡന്റ് എന്താ ടീച്ചർ പറയുന്നത് വെച്ചാൽ, നമ്മുടെ വയനാട്ടിലെ ഇഷ്യൂ എല്ലാവർക്കും അറിയാലോ അല്ലെ. വയനാട്ടിലെ ഇഷ്യൂ ബേസ് ചെയ്തിട്ട് നമ്മൾ എനിക്ക് നമ്മുടെ കയ്യും മെയ്യും മറന്ന് ഒരുപാട് പേര് നമ്മുടെ വയനാട്ടിൽ ഒത്തുചേർന്ന് ആ ഒരു ദുരന്തത്തെ അതിജീവിച്ചിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. കാരണം മലയാളികൾ ഇത്രയും സപ്പോർട്ടഡ് ആണ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ അവിടേക്ക് ഒഴുകി വന്ന സഹായങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും എന്താ പറയാ, കണ്ണ് ചിമ്മിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സഹായങ്ങളാണ് ഓരോ മലയാളിയുടെ കയ്യിൽ നിന്നും ആ ഒരു ദുരന്തഭൂമിയിലേക്ക് എത്തിയത് എത്തിയത് എന്നുള്ളതാണ്. അപ്പം അതുപോലെ ഈ ടീച്ചർക്ക് ഒരു കോള് വരികയാണ്. ആ കോള് എന്ന് പറഞ്ഞാൽ കാട്ടിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ടീച്ചർ അത് ചെയ്യാറുണ്ട്, കൊടുക്കാറുമുണ്ട്. അത്യാവശ്യം നല്ല ഡ്രസ്സുകൾ തന്നെയാണ് ടീച്ചർ എത്തിക്കാറ് എന്നുള്ളതാണ്. അപ്പം ഇവർ വിളിച്ചു, ടീച്ചർ ഡ്രസ്സും കാര്യങ്ങളും കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരാളെ സഹായിക്കാം, കുഴപ്പമുള്ള കാര്യമല്ല, സഹായിക്കാം, മനസ്സറിഞ്ഞ് സഹായിക്കാം, നമ്മൾക്കുള്ള കാര്യങ്ങൾ കൊടുത്ത് സഹായിക്കാം. മറ്റുള്ളവർക്കില്ല, നമ്മളിലുണ്ട്, നമുക്ക് കൊടുക്കാം, ഒരു കുഴപ്പമുള്ള കാര്യമല്ല, നല്ലതാണ്. പക്ഷെ ഒരിക്കലും അയാൾക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാധനമാണ്, അത് കൊടുക്കാതിരിക്കുക. നിങ്ങൾ സഹായം ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ ആ സഹായം അവർക്കത് യൂസ്ഫുൾ അല്ല, അല്ലെങ്കിൽ ഒരു രീതിയിലും അത് യൂസ് ആവാത്തൊരു സാധനമാണെങ്കിൽ അതിന് സഹായം എന്ന് പറയില്ല, നിങ്ങളൊരു ഒഴിവാക്കലെന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ബാക്കി വീഡിയോ കാണാം.
പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു, നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറെ വന്നിട്ടുണ്ട്. നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ. അങ്ങനെ ഇവർ കളക്ട് ചെയ്താ ഇത് ഉൾപ്പെടുത്താൻ കൊള്ളില്ല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. നമ്മളൊരു ഞാൻ ഇതെന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നത്, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവർ. പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നീ കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ.
അത് ടീച്ചർ പറഞ്ഞത് കറക്റ്റാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം എന്നുള്ളതാണ്. ഇത് കൊടുത്തയച്ച ആൾക്കാർക്കും ഇത് സംഭവിക്കാം, നിങ്ങൾക്കും ഇതുപോലൊരു ഗതികേട് വരാം. ഇപ്പൊ ആ ടീച്ചർ പറഞ്ഞിട്ടില്ലേ, പഴകിയ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തുണികളാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അതും ഒരു വലിയ ഇതിൽ വലിയ കാർഡ്ബോർഡ് ബോക്സ്. നിങ്ങളുടെ ഉദ്ദേശം എന്താ? ഇതുപോലുള്ള ആൾക്കാർ ഇത് ചെയ്യുന്നതിലൂടെ എന്താണ്? ഈ കാട്ടിലുള്ള കുട്ടികൾക്കാണെങ്കിലും അവരും കുട്ടികളല്ലടോ, നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, സഹായിക്കാൻ കഴിയില്ല നിങ്ങൾ സഹായിക്കണ്ട. നിങ്ങൾക്കത് കൂട്ടിയിട്ട് കത്തിക്കാലോ. നിങ്ങൾക്കത് വേസ്റ്റായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്കത് കൂട്ടിയിട്ട് കത്തിക്കാം അല്ലേ? കത്തിച്ചൂടെ? ആരെങ്കിലും ചോദിക്കാൻ വരൂ? ഇല്ല. നിങ്ങൾക്കൊരു മൂലക്കിട്ട് കൂട്ടിയിട്ട് കത്തിച്ചാൽ പോലും നിങ്ങൾക്ക് ഈ രീതിയിലുള്ളൊരു പ്രശ്നമോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരില്ല. പക്ഷെ നിങ്ങൾ ചെയ്തത് എന്താണ്? ആ വേസ്റ്റ് തുണി മൊത്തം, അഴകിയതും പഴകിയതുമായുള്ള തുണികൾ മൊത്തം നിങ്ങൾ പാക്ക് ചെയ്തിട്ട് കാട്ടിലെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പോകുന്നു. നല്ല മനസ്സാണ് നിങ്ങളുടെ, നല്ല മനസ്സാണ്. ഈ മനസ്സിന് ദൈവം നല്ലൊരു പ്രതിഫലം നിങ്ങൾക്ക് തരുമെന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എന്തായാലും കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ബാക്കി
കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥ ഓർത്ത് നോക്കി. അപ്പൊ അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കിത് അപ്പൊ ശാലിനി ചേച്ചി സുലോമ എല്ലാം കൂടെ അയച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായി പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞു തരരുതായിരുന്നു എല്ലാ തുണിയും കൂടെ. അപ്പൊ പേസ്റ്റ് കോഡൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയത് എല്ലാം കൂടെ ഞാൻ പറഞ്ഞു ചാക്കി കെട്ടി ഞാൻ ഇവിടെ വെക്കും, രണ്ടല്ലേ മൂന്ന് ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പൊ എന്നോട് പറഞ്ഞു കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കളാ, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ല, പിന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ രണ്ട് ദിവസത്തിനകം വന്നത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ബാക്കിയുള്ളവർ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞു. ഇനി അങ്ങനെ ഒറ്റയ്ക്കാ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാഴ്ചയായി. ഞാൻ സുലോമയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്ന് രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനി ഒരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്ക് കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുക്കുക, നമ്മൾ മോശ സാധനം കൊണ്ട് കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്റലായിട്ടൊക്കെ അയച്ചു തന്നില്ലെന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മൾ തിരിച്ചു കൊണ്ടു അങ്ങനെ ബുദ്ധിമുട്ട് അയച്ചു തന്നിട്ടുണ്ട്.
കണ്ടില്ലേ, തിരിച്ചെടുക്കാൻ പറഞ്ഞപ്പോ അവരെ വിളിച്ചപ്പോ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളത് ഡിസ്പോസ് ചെയ്തോളൂ അല്ലെങ്കിൽ കത്തിച്ചോളൂ എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ചെയ്തുകൂടായിരുന്നു? ഇവര് ആ ടീച്ചർ നമ്മളെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ വാക്ക് പ്രതീക്ഷ അല്ലെങ്കിൽ നിങ്ങളെ വാക്ക് വിശ്വസിച്ച് ആ കാട്ടിലെ പിള്ളേരെ അല്ലെങ്കിൽ കാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ എന്നാ ഡ്രസ്സുമായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. അതൊരു പ്രതീക്ഷയാണ്, ഒരു ഹോപ്പാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ അത് പ്രതീക്ഷിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനുഷ്യത്വം തിട്ടുതീണ്ടാത്ത ജന്മങ്ങൾ എന്ന് പറയണം നിങ്ങളൊക്കെ. സത്യം പറയാലോ, നിങ്ങൾക്കൊന്നും മനുഷ്യത്വം ഇല്ലേ എന്നുള്ളതാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്. നിങ്ങൾ പഴകിയ തുണികളും പഴകിയ സാ സാമാനങ്ങളും എടുത്തിട്ട് നിങ്ങൾ സഹായിക്കാൻ ഇറങ്ങുകയാണ്. എവിടെ? കാട്ടിലെ കുട്ടികൾക്ക്. നിങ്ങളെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മൊത്തം തള്ളാനുള്ളൊരു സ്ഥലമാണോ കാട്ടിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്? ഞാൻ കാര്യമായിട്ട് ചോദിക്കാം. കോട്ടെ, കാട്ടിലുള്ള ആൾക്കാരെ വിടട്ടെ, കാട്ടിലുള്ള ആൾക്കാരെ വിടട്ടെ.
ഇത് തന്നെയാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നത്. പാവപ്പെട്ട മനുഷ്യരെ നേരെ നടക്കുന്ന അക്രമം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. സഹായിക്കുക എന്നുള്ള പേരിലും അവർക്ക് വേണ്ടാത്ത, അത് ഞാൻ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ പൈസക്കാർ വരെ ഞാൻ കണ്ടിട്ടുണ്ട്, പല പണക്കാർ വരെ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്, അവർക്ക് അത്രയും പഴകി വേണ്ട, അത് വേസ്റ്റ് കൊട്ടയിൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള പാകത്തിലെത്തുന്ന ഡ്രസ്സാണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും പാവപ്പെട്ടവരുടെ കൈമേലെ വേഗം നീട്ടും. അവരെന്തെങ്കിലും വേഗം അത് വാങ്ങും. കാരണം എന്താ വെച്ചാൽ അവർക്ക് അത് വലിയ അമൃതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും, അയ്യോ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് എന്തും അവർക്ക് എന്താ പറയുക അത്രയും വിലപ്പെട്ടതാണ്. കാരണം അവർക്ക് പൈസ കൊടുത്ത് വാങ്ങാനില്ലാത്തതുകൊണ്ടാണ്. ആ ഒരു സംഭവത്തെയാണ് ഈ വ്യക്തികൾ മുതലാക്കുന്നുള്ളതാണ്. അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ ഒഴിവാക്കി വിട്ടേക്കുക. എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടോ? നിങ്ങൾ ഈ ടീച്ചറെ വിളിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാലോ, അവിടെ ഇരുന്ന് നിങ്ങൾക്ക് കത്തിക്കാലോ. എന്തിനാണ് ഈ കുട്ടികൾക്ക് കുറെ പ്രതീക്ഷയും കൊടുത്ത് ഈ സാധനം കൊടുത്തു വിട്ടത്? നിങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലൊരു ഘട്ടം വരും, അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കും ഇതുപോലൊരു സാധനം മുന്നിലെത്തുന്ന ദിവസം നിങ്ങൾ തിരിച്ചറിയും, അയ്യോ ഞാൻ അന്ന് ചെയ്തത് തെറ്റായി പോയി, ഞാൻ അന്ന് ചെയ്തത് എന്റെ പ്രതിഫലമാണ് ഇന്ന് എനിക്ക് കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയും, തിരിച്ചറിഞ്ഞിരിക്കും. അന്ന് നിങ്ങൾ കുറ്റബോധപ്പെടും. അന്ന് കുറ്റബോധം കാണിച്ചിട്ടൊരു കാര്യമുണ്ടല്ലോ, കാരണം നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യമാണെന്നാണ്. അന്ന് നിങ്ങൾ കുറ്റബോധം കാണിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യം തന്നെയാണത്. അനുഭവിക്കേണ്ട കാര്യം തന്നെയാണ് നിങ്ങൾ അനുഭവിച്ചിരിക്കും എന്നുള്ളതാണ്. സോ ഇതുപോലുള്ള ക്രൂരത കാണിക്കാതിരിക്കുക, പാവപ്പെട്ടവരോട് ഇതുപോലുള്ള ക്രൂരത കാണിക്കാതിരിക്കുക, എല്ലാം നഷ്ടപ്പെട്ട് തെരുവിൽ നിൽക്കുന്ന ആൾക്കാരോട് ഈ രീതിയിലുള്ള കൃത്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേര് എന്താ പറയാ, ഒരു രൂപ മുതൽ കോടികൾ വരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. പല രീതിയിലും മനുഷ്യരുടെ സഹായം ഏത് രീതിയിലാണെന്ന് പോലും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് പേര് സഹായിച്ചു എന്നുള്ളതാണ്. ആ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മലയാളികളുടെ ഇടയിൽ ഇതുപോലെ ദുഷ്ടചിന്തകളുമായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. എന്തുപോയാലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.